നമസ്കാരം. ഈ മഹാന്റെ പുറകെ ഫോണും പിടിച്ച് നടക്കുന്നവരെ കാണുമ്പോൾ എനിക്ക് സത്യത്തിൽ സഹതാപമാണ് തോന്നാറ്. ഇയാളെ വേഷം കെട്ടിച്ച് സ്റ്റേജിൽ കയറ്റി ഇതാ ജയന്റെ വിഗ്, ഇതാ ജയന്റെ ഷർട്ട് എന്നൊക്കെ പറഞ്ഞ് പറ്റിച്ച് എന്തെല്ലാം കോക്കറികൾ കാണിപ്പിക്കാമോ അതൊക്കെ ഇപ്പോൾ ചെയ്യിപ്പിക്കുകയാണ്. ജയന്റെ തടിയൊന്നുമില്ലല്ലോ നിങ്ങൾക്ക് എന്ന് ചോദിച്ചാൽ പട്ടിണിയായിരുന്നു, നല്ല ഭക്ഷണം കിട്ടിയാലല്ലേ തടി വയ്ക്കൂ എന്നാണ് ഈ മഹാന്റെ വർത്തമാനം. ആ തടി വയ്ക്കേണ്ട കാലത്ത് എനിക്കൊന്നും കിട്ടിയില്ല, ഞാൻ പട്ടിണിയായിരുന്നു എന്നാണ് പറഞ്ഞത്. കുറേ ദിവസം മുമ്പ് പറഞ്ഞു എന്റെ അമ്മ ജോലി ചെയ്തുകൊണ്ടുവന്നാണെന്ന് ജയന്റെ വീട്ടിൽ ജയനെയും ജയന്റെ അനിയനെയും ജയന്റെ അമ്മയൊക്കെ വളർത്തിയത്. ഇപ്പോൾ പറയുന്നത് ഞാൻ പട്ടിണിയായിരുന്നു, നല്ല ഭക്ഷണം കിട്ടിയില്ല, അതുകൊണ്ട് ഞാൻ തടി വച്ചില്ല എന്നാണ് പറയുന്നത്. അല്ലേലേ എന്താ പറയുക, നിങ്ങൾ ജയന്റെ ശബ്ദവുമായിട്ട് യാതൊരു സാമ്യവുമില്ലല്ലോ എന്ന് ചോദിച്ചാൽ അപ്പോൾ തന്നെ ഇയാളുടെ മറുപടി എന്താണെന്ന് ചോദിച്ചാൽ എന്റെ അറ്റ്മോസ് ശരിയല്ല എന്നാണ്. അറ്റ്മോസ് ശരിയായിരുന്നെങ്കിൽ ജയനെ പോലെ മുഴക്കമുള്ള ശബ്ദമായിരുന്നേനെ. അതും ഈ പട്ടിണി കൊണ്ടാണ് ഈ ശബ്ദവും പോയത്. അമ്മയ്ക്കൊരു കിട്ടിയെന്നുള്ളപ്പോൾ അമ്മ മറ്റൊരുത്തനിൽ നിന്നും എന്നെ ജനിപ്പിച്ചു എന്ന് പറയണമെങ്കിൽ അപാര ജന്മമായിരിക്കണം എന്നാണ് എന്റെ വിശ്വാസം. അങ്ങനെ ഒരുമാതിരിപ്പെട്ടവരാരും പറയില്ല. ഇത് അനശ്വരനായ ഒരു നടന്റെ പേര് പറഞ്ഞ് വയറ്റുപഴപ്പിന് വേണ്ടി ചെയ്യുന്നതായിരിക്കാം. ഞാനിവിടെ ഈ മഹാന്റെ പേരോ ഫോട്ടോയോ ഉപയോഗിക്കാഞ്ഞത് എനിക്ക് ജയന്റെ അത്രയും ബലിഷ്ഠമായ ഇടി ഇയാൾ തന്നാലോ എന്ന് പേടിച്ചല്ല, എന്റെ ഭാര്യയൊക്കെ കയറി ഇയാൾ അനാവശ്യം പറഞ്ഞളയും. ഒരിക്കൽ അങ്ങനെ പറഞ്ഞതിന്റെ ഫലം ഈ മഹാൻ അനുഭവിച്ച കഥ വീട്ടിൽ വന്ന് മോനും ഭാര്യയും പറഞ്ഞത് കേട്ടപ്പോൾ എനിക്ക് സത്യമായിട്ട് ദുഃഖം തോന്നി. അന്നുറപ്പിച്ചതാണ് ഈ മഹാനെപ്പറ്റി ഇനി പറയണ്ട. തിരുവനന്തപുരത്ത് സൈബർ സെല്ലിൽ കൊണ്ടുവന്ന ഒരു പരാതി കൊടുത്തു. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്തിനെന്നേ, നമ്മളെന്തിനു ചെയ്യണം? അല്ല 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 അല്ല, ഞാൻ അർത്ഥനഗ്നയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, സിനിമാ നടിയായിരുന്നു, വഴിവിട്ട് ജീവിച്ചവനാണ് എന്നൊക്കെ, ജീവിച്ചവളാണ് എന്നൊക്കെ ഒരു വൃത്തികെട്ട ചെറുക്കൻ പറയുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റില്ല എന്ന് സിന്ധു പറഞ്ഞു. അണ്ണൻ എന്തും പറഞ്ഞോട്ടെ, പക്ഷേ എന്നെ എന്തും പറയാമല്ലോ ആർക്കും, എന്നെ പറയാൻ പറ്റില്ല എന്ന്. അപ്പം മകൻ കൂടുതൽ ശഠിച്ചു. മകൻ പറഞ്ഞു, അച്ഛാ അച്ഛൻ ഇടപെടേണ്ട ഇതിൽ. ഞാൻ പറഞ്ഞു, അവരെയൊന്നുമില്ല, ഇല്ല വേണ്ട, ഞങ്ങൾ കൈകാര്യം ചെയ്തോളാം എന്ന് പറഞ്ഞ് സൈബർ സെല്ലിൽ പരാതി കൊടുത്തു. സൈബർ സെല്ലിൽ നിന്ന് ഇയാളെ വിളിച്ചു. വിളിച്ചപ്പോൾ ഇയാൾ കൈമലത്തി. ഇയാൾ പറഞ്ഞു, ഇത് ഞാനല്ല പറഞ്ഞത് കേട്ടോ, അത് കൊട്ടാരക്കര വിക്രമനാണ് പറഞ്ഞത്. വിക്രമൻ പറഞ്ഞത് സത്യമായിരിക്കും എന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞു. അപ്പം ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ നീ അത് സത്യമാണെന്ന് വിചാരിക്കുമല്ലേ, നീ വാ, നാളെ ഇങ്ങ് വരണം കേട്ടോ എന്ന് പറഞ്ഞു. അവന്റെ ചാനലുകാരനെയും വരാൻ പറഞ്ഞു എന്ന് തോന്നുന്നു. കൊട്ടാരക്കര വിക്രമനെയും വിളിച്ചു എന്നാണ് ഞാൻ അറിഞ്ഞത്. അത് എന്തായി പിന്നെ എന്തായി എന്ന് എനിക്കറിയില്ല. ഞാൻ ആ ചാപ്റ്ററിൽ ഇടപെട്ടില്ല. പിറ്റേ ദിവസം സിന്ധുവും മകനും എന്റെ രണ്ട് അളിയന്മാരും കൂടി സൈബർ പോലീസ് സ്റ്റേഷനിൽ പോയി. ഇവർ കയറി ചെല്ലുമ്പോൾ കാണുന്ന രംഗം, ഈ ജയൻ്റെ മകനെന്ന് പറഞ്ഞ് നടക്കുന്ന ഈ പീക്കറി ചെറുക്കനെ നിലത്തിരുത്തിയിരിക്കുക, കുത്തിയിരുത്തിയിരിക്കുക, നേരെ ചാരിയിരിക്കാനല്ല, കുത്തി തവള ഇരിക്കും പോലെ ഇരിക്കുക. മകനും ഭാര്യയും അകത്ത് കയറ്റി ആദ്യം, മറ്റവരെ ആദ്യം കയറ്റിയില്ല. എൻ്റെ ഭാര്യയെ കണ്ടടം, സിന്ധുവിനെ കണ്ടടം ചോദിച്ചു, എടാ ഇതാരെന്നറിയാമോ എന്ന് ചോദിച്ചു. എനിക്കറിഞ്ഞൂടെ അവരെ എന്ന് പറഞ്ഞു. ഇതാണ് ശാന്തിവിള ദിനേശിൻ്റെ ഭാര്യ. ഞാൻ കള്ളം പറയുകയാണെന്ന് നിങ്ങൾ വിശ്വസിക്കുമെന്ന് എനിക്കറിയില്ല. അല്ലെങ്കിൽ അവൻ നാളെ യൂട്യൂബിൽ എന്നെ തള്ളക്കി വിളിക്കുമ്പോൾ അവൻ ഇത് പറയും, ഏയ് ഇയാൾ എൻ്റെ പൊന്നു സഹോദരി എന്ന് പറഞ്ഞ് സിന്ധുവിൻ്റെ കാലി പിടിച്ചിട്ട് എനിക്കൊരു തെറ്റ് പറ്റി, ശാന്തിവിള ദിനേശ് സാറിൻ്റെ ഭാര്യ ഇങ്ങനെയാണെന്ന് ഞാൻ വിചാരിച്ചില്ല. അപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥൻ ചോദിച്ചു, നീ എങ്ങനെ ഉദ്ദേശിച്ചു, എനിക്കൊരു തെറ്റ് പറ്റിയതാണ്. സിന്ധുവിനോട് ആ SIO CIO ആണ് പറഞ്ഞു പുറത്തു പോകാൻ. എൻ്റെ മുമ്പിൽ വെച്ച്, എൻ്റെ മകൻ്റെ മുമ്പിൽ വെച്ച് ഇവനെ ചാവിട്ടി ഒരു പരുവാക്കി. ഇവൻ്റെ ബഹളവും ഇതൊക്കെ കേട്ടപ്പോൾ സിന്ധു കയറി വന്നിട്ടുണ്ട്, സാർ അങ്ങനെ ചെയ്യരുത്, ചെയ്യരുത് സാർ, എനിക്ക് പരാതിയില്ല സാർ, ചെയ്യരുത് സാർ എന്നൊക്കെ പറഞ്ഞു. പെങ്ങളങ്ങോട്ട് വെളിയിലേക്ക് ഇവൻ ഇനി ആരെയും പറയിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് ശരിക്കും കൊടുത്തു. എന്നിട്ട് ഇത് കോടതിയിലേക്ക് കേസ് റെഫർ ചെയ്യണമെന്ന് ചോദിച്ചു. അച്ഛൻ പറഞ്ഞു, ഇല്ല, ഞങ്ങളെപ്പറ്റി ഇനി പറയരുത്, അച്ഛനെ എന്തും പറഞ്ഞോട്ടെ, പക്ഷേ ഞാൻ എന്നെയും എൻ്റെ അമ്മയും പറയാൻ പാടില്ല, ഞങ്ങളിതിൽ പങ്കാളികളല്ലല്ലോ എന്ന് പറഞ്ഞു. ഇനി ഞാൻ ചെയ്യില്ല സഹോദരി എന്നൊക്കെ പറഞ്ഞ് ഇവനെ എഴുതി വെച്ച് വിട്ടു. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ സിന്ധുവും മോനും അവിടെ രണ്ട് സഹോദരന്മാരും ഉണ്ടല്ലോ കൂടെ. എനിക്കൊരു തെറ്റ് പറ്റിയതാണ് മാഡം, എന്നോട് ക്ഷമിക്കണം, ശാന്തിവിള ദിനേശ് സാറിൻ്റെ ഭാര്യ ഇങ്ങനെയാണെന്ന് ഞാൻ വിചാരിച്ചില്ല. എങ്ങനെയാണെന്ന് അവൻ വിചാരിച്ചെന്ന് എനിക്കറിഞ്ഞൂടാ. എന്തോ അവൻ്റെ മനസ്സിലൊരു ഇമേജ് ഉണ്ടായിരുന്നിരിക്കാം, സിന്ധു എങ്ങനെ ഇരിക്കുന്നു, ഇങ്ങനെയൊക്കെ ഇരിക്കുന്നതായിരിക്കും വിചാരിച്ചത്. ഇപ്പോൾ സിന്ധുവിൻ്റെ അനുജൻ്റെ സഹോദരൻ്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ പൊടാ പോടാ നിൻ്റെ ജോലിക്ക് പോടാന്ന് പറഞ്ഞിട്ട് ഒരൊറ്റ അടിയൂടെ വെച്ച് കൊടുത്തേനെ. കാരണം ഒന്നാമത് 6 അടി 3 ഇഞ്ചോ 4 ഇഞ്ചോ പൊക്കമുണ്ട് സിന്ധുവിൻ്റെ അനിയൻ. അവിടെ വെച്ച് ആ ചാപ്റ്റർ അവസാനിപ്പിച്ചു. പക്ഷേ ഈ കഥ വീട്ടിൽ വന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. ഒരു ചെറുപ്പക്കാരനല്ലേ, അയാളെ പോലീസ് സ്റ്റേഷനിൽ നിലത്ത് കുത്തിയിരുത്തുക എന്ന് പറഞ്ഞാൽ ചാരി ഇരിക്കാൻ പോലും സമ്മതിക്കാതെ കുത്തിയിരുത്തുക, എന്നിട്ട് CIO SIO മർദ്ദിക്കുക എന്നൊക്കെ പറയുമ്പോഴേ, അപ്പോൾ എനിക്ക് കൗതുകം തോന്നിയൊരു കാര്യം, ഇയാളെ ആർക്കും വേണ്ടാത്തൊരാളാണ്. സിന്ധുവും അച്ചുവും നിൽക്കുമ്പോൾ ഇവൻ പറയുകയാണെന്ന്, ഇവനെ പുറത്ത് വിടില്ല, നിന്നെ പുറം ലോകം കാണിക്കില്ല എന്നു പറഞ്ഞു. സാറേ എനിക്ക് പുറത്ത് നടന്നാലും അകത്ത് കിടന്നാലും ഒരുപോലെ തന്നെ. നമ്മളാണെങ്കിൽ പറയുമോ, നമ്മൾ പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ ജയിലിലോ നമുക്ക് ഒരു മണിക്കൂർ കിടക്കാൻ പറ്റുമോ? എനിക്ക് ചിന്തിക്കാൻ പറ്റില്ല. ഈ മഹാൻ പറയുകയാണെന്ന്, എനിക്ക് അകത്ത് കിടന്നാലും പുറത്ത് കിടന്നാലും ഒരുപോലെ തന്നെ, സാറ് പിടിച്ചെന്നെ അകത്തിട് എന്ന് പറയാം. ഇങ്ങനെ പറയുന്നതിനെ ഒരു പോക്രിയേറ്റല്ലേ നമുക്ക് കാണാൻ പറ്റും. ഞാൻ ഇത്രയും പറയാൻ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ ആ വിഷയം അവിടെ വിട്ടു. അതിനുശേഷം ഞാൻ അവനെപ്പറ്റിയൊന്നും പറഞ്ഞിട്ടില്ല. ഇന്ന് ഞാൻ ഇത് പറയാൻ കാര്യം, ഇപ്പോൾ ഏതോ ഒരു അലവലാതി യൂട്യൂബ് ചാനലിലെ ഒരുത്തൻ ചെന്ന് ഇവനോട് ഈ ശാന്തിവിള ദിനേശനെ കുറിച്ച് ചോദിക്കുന്നു.
അപ്പോൾ ഇവൻ പറയുക, ഇവൻ ഈ കഥ മുഴുവൻ പറയുക. അപ്പോൾ അതിൽ സൈബർ സെല്ലിലെ SI Baiju എന്നുള്ള SIയുടെ തന്തയ്ക്കൊക്കെ വിളിക്കുന്നു. ആ തന്തയില്ലാത്തവനില്ലേ ബൈജു, അവൻ എന്നെ ചവിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ തെറി ആ സൈബർ സെല്ല് ഉദ്യോഗസ്ഥനെ വിളിക്കുന്നു. അപ്പോൾ പോലീസുകാരെ തന്തയ്ക്ക് വിളിക്കണമെങ്കിൽ തള്ളയ്ക്ക് വിളിക്കണമെങ്കിൽ അവൻ എത്ര ചങ്കൂറ്റം ആലോചിച്ച് നോക്കിയേ. എന്നിട്ട് എന്നെ അയാളൊരു അലവലാതിയല്ലേ, ജീവിക്കാൻ നിവൃത്തിയില്ലാത്തവരാണ് യൂട്യൂബ് നടത്തുന്നത്, അവനൊരു നാണം കെട്ടവനാണ്, മറ്റവനാണ് മറിച്ചവനാണെന്ന് പറഞ്ഞ് എന്നെ വീണ്ടും കുറേ തെറി പറയുന്നു. എനിക്ക് വേണമെങ്കിൽ ഇന്ന് രാവിലെ പോയി ഈ പോലീസ് ഉദ്യോഗസ്ഥനെ ചീത്തയും കൂടെ വിളിച്ചുകൊണ്ട് എളുപ്പമായി കൊണ്ടുവന്ന് പരാതി കൊടുത്തിട്ട് അവനെ വരുത്താൻ വീണ്ടും. എന്തിനെന്നേ നമ്മളിതിന് പോകണം? ഞാനതുകൊണ്ടാണ് ഈ അലവലാതി ഇങ്ങനെയുള്ള ഐറ്റമുകൾ എടുക്കില്ല, നമ്മളതിനെ അങ്ങ് വിട്ടുപിടിക്കുകയാണ് ചെയ്യാറ്. കാരണം ഇവനൊന്നും പറ്റിയ യോഗ്യതയുള്ള ആളല്ല ഞാൻ. എനിക്കൊന്നേ ഈ മഹാനോടും ഇയാളെ കൊണ്ട് നടക്കുന്നവരോടും പറയാനുള്ളൂ. ജയൻ്റെ ബന്ധുക്കളായി അവശേഷിക്കുന്നത് ജയൻ്റെ അനുജൻ സോമൻ നായരുടെ മകൻ ആദിത്യനും മകൾ ഡോക്ടർ ലക്ഷ്മിയുമാണ്. കണ്ണൻ മരിച്ചപ്പോൾ അടക്കുന്നിടത്തൊക്കെ എന്തൊക്കെയോ കത്തിയും പോർക്കുമായിട്ടൊക്കെ ഈ മഹാൻ ചെന്ന് നിന്നിരുന്നു എന്ന് അക്കാലത്ത് കേട്ടിരുന്നു. അന്ന് ആദിത്യൻ്റെ കൈ കൊണ്ട് തീർന്നനെ, പക്ഷേ അടി കിട്ടാത്ത ദൂരത്തിൽ നിന്നു എന്നാണ് പറയണേ. കണ്ണൻ്റെ ചലനമറ്റ ദേഹത്ത് നിന്നും എന്തൊക്കെയോ മുറിച്ചോ കുത്തിയോ എടുക്കാനാണ് ചെന്ന് നിന്നതെന്ന് DNA ടെസ്റ്റിന് കൊടുക്കാൻ. പക്ഷേ അത് നടന്നില്ല. ഒരു എളുപ്പ വഴി ഞാൻ ഈ ചെറുപ്പക്കാരന് പറഞ്ഞു കൊടുക്കാം. ആരുടെയും ഔദാര്യത്തിന് നിൽക്കേണ്ട. ലക്ഷ്മി ഒന്ന് വരുമോ ടെസ്റ്റിനെന്ന് ചോദിക്കണ്ട, ആദിത്യ ഒന്ന് വരുമോ എന്നും ചോദിക്കണ്ട. ഈ കക്ഷിക്ക് ഒരു മാന്യനായ ജ്യേഷ്ഠ സഹോദരനുണ്ട്. അയാളെ തഞ്ചത്തിലൊന്ന് കൂട്ടി കോടതിയിലേക്ക് ചെല്ലുക, ഒരു വക്കീലിനെ വിളിച്ചോണ്ട്. ഞങ്ങളുടെ രണ്ടുപേരുടെയും തന്ത രണ്ടാണെന്ന് എനിക്കൊരു സംശയമുണ്ട്, അതൊന്ന് ടെസ്റ്റ് ചെയ്ത് റിസൾട്ട് തരണം ബഹുമാനപ്പെട്ട കോടതി എന്ന് അപേക്ഷിച്ചാൽ മതി. വക്കീലിനെ കൊണ്ട് അപേക്ഷിച്ചാൽ മതി. ഞാനും എൻ്റെ ചേട്ടനും ഒരമ്മയിൽ പിറന്നതാണെങ്കിൽ ഞങ്ങളുടെ രണ്ടും ഒരു തന്തയല്ല എന്നാണ് എൻ്റെ വിശ്വാസം. 40 വർഷം എൻ്റെ തന്തയായിരുന്നു. പക്ഷേ യൂട്യൂബും വാട്സാപ്പും ഒക്കെ വന്ന ശേഷം ഞാനിപ്പോൾ ഒരു സിനിമാ നടൻ്റെ മോനായിട്ടാണ് നടക്കുന്നത്. ഇതൊന്നും തെളിയിച്ച് തരണം എന്ന് പറയണം. കോടതിയിൽ നിന്നും ഉത്തരവ് വാങ്ങി തിരുവനന്തപുരത്തേക്കൊന്ന് വന്നാൽ മതി. കോശമോ കുന്തോ എന്തോ സെല്ല് കുത്തിയെടുത്താണല്ലോ DNA test നടത്തുന്നത്. ടെസ്റ്റ് ചെയ്താൽ ഉത്തരം കിട്ടും. റിസൾട്ടിലെ രണ്ടുപേരുടെയും തന്ത രണ്ട് പേരാണോ ഒരാളാണോ എന്ന് അപ്പോൾ അറിയാൻ പറ്റുമല്ലോ. രണ്ടുപേരുടെയും കോശം ടെസ്റ്റ് ചെയ്തപ്പോൾ, സെല്ല് ടെസ്റ്റ് ചെയ്തപ്പോൾ, അയ്യോ നിങ്ങൾ രണ്ടുപേരും ഒരു തന്തയ്ക്ക് പിറന്നതാണെന്ന് പറഞ്ഞാൽ ഈ കട മതിയാക്കാം. അല്ല, രണ്ട് ടെസ്റ്റ് രണ്ടും രണ്ട് തന്തേരെ ടെസ്റ്റാണ് ഉത്തരവാണ് വരുന്നതെങ്കിൽ ഇവൻ പറഞ്ഞതിന് കുറച്ച് സത്യമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഈ മഹാൻ അതിന് പോകില്ല. പോയി റിസൾട്ട് വന്നാൽ പിന്നെ ജയൻ്റെ പേര് പറഞ്ഞ് നടക്കുന്ന കച്ചവടം നടക്കില്ല, പൂട്ടിപ്പോവും. ഇപ്പോൾ അതുകൊണ്ടാണല്ലോ ജീവിക്കണേ.
ജയ ഇട്ട പോലത്തെ ഉടുപ്പ്, ജയ ഇട്ട പോലത്തെ ഷൂ എന്നൊക്കെ പറഞ്ഞ് ജയനെ ഇത്രയും അപമാനിക്കുന്ന പാവം കേട്ടോ, 45 വർഷം കഴിഞ്ഞ് മരിച്ചിട്ട് എന്നിട്ട് ആ മനുഷ്യനിങ്ങനെ അപമാനിക്കുക എന്ന് പറഞ്ഞാലേ, കൊല്ലം ജില്ലയിലുള്ളവരെങ്കിലും ഇത് ഇവനെ കൊണ്ട് ചെയ്യിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിലൂടെ ജയേട്ടൻ്റെ ആത്മാവിനും മോക്ഷം കിട്ടും. അപമാനിതനായി നടക്കുന്ന ഈ മഹാന്റെ ജ്യേഷ്ഠനും തലയുയർത്തി നടക്കാൻ പറ്റും. എന്ത് അന്തസ്സായിട്ട് പറയണമെന്ന് ആലോചിക്കുക. 10-35 വയസ്സ് വരെ തന്ത എന്ന് പറഞ്ഞിരുന്നത് ഈ ജ്യേഷ്ഠൻ്റെ തന്ത തന്നെയാണ് ഇവൻ്റെയും തന്ത. യൂട്യൂബും ഫേസ്ബുക്കും വാട്സാപ്പൊക്കെ വന്നപ്പോൾ തന്ത കൃഷ്ണൻ നായരായി മാറി. അപ്പോൾ ഈ മൂത്ത സഹോദരന് റോഡിലൊക്കെ ഇറങ്ങുമ്പോൾ ആളുകളെല്ലാം പരിഹസിക്കില്ലടാ, നിൻ്റെ അമ്മയ്ക്ക് വേറെ കെട്ടിയാ ഉണ്ടായിരുന്നു, മാപ്പിള ഉണ്ടായിരുന്നു എന്ന് ചോദിക്കില്ലേ? ജയൻ്റെ വീട്ടുകാരെ ശല്യപ്പെടുത്തുന്നു എന്ന പരാതിയും പിന്നെ വേണ്ടി വരില്ല. ഡോക്ടർ ലക്ഷ്മി വീണ്ടും കഴിഞ്ഞയാഴ്ച നവംബർ 4-ാം തീയതി കേരള മുഖ്യമന്ത്രിക്ക് ഈ അലവലാതിക്കെതിരെ പരാതി കൊടുത്തിരിക്കുകയാണ്. എൻ്റെ പിതാവ് 1999-ലും പിതാവിൻ്റെ അമ്മ 1982-ലും മരിച്ചുപോയി. അച്ഛൻ മരിച്ച് 2 വർഷത്തിന് ശേഷമാണ് ഇത്തരം വ്യാജ വാർത്തയുമായി ഇറങ്ങിയിരിക്കുന്നതെന്നും 2001-ൽ സോമൻ നായരുടെ ഭാര്യ ശ്രീദേവി ഈ വ്യാജ വാർത്തയ്ക്കെതിരെ കോടതിയിൽ കേസ് കൊടുക്കുകയും കോടതി ഇയാളെ നാട്ടിൽ കാണാൻ കൊള്ളാവുന്ന അറിയപ്പെടുന്നവരെ സ്വയം തന്തയായി പ്രഖ്യാപിക്കരുത് എന്നും വിലക്കിയതാണ്. ഇപ്പോൾ അമ്മയും മരണപ്പെട്ടു പോയപ്പോൾ വീണ്ടും കലാപരിപാടികളുമായി ഇറങ്ങി ഒരു കലാകാരൻ്റെ കുടുംബത്തെ അധിക്ഷേപിക്കുകയാണെന്നും മാനഹാനിക്ക് പരിഹാരം ഉണ്ടാക്കിത്തരണമെന്നും പറഞ്ഞ് മുഖ്യമന്ത്രിക്ക് നേരിട്ടാണ് ഡോക്ടർ ലക്ഷ്മി ഇപ്പോൾ പരാതി കൊടുത്തിരിക്കുന്നത് നവംബർ 4-ാം തീയതി. ഇതെല്ലാം പരിഹരിക്കാം. ചേട്ടനെയും കൂട്ടി കോടതിയിൽ പോയി ഞങ്ങളൊരു തന്തയുടേതാണോ രണ്ട് തന്തമാരുടേതാണോ എന്ന് തെളിയിച്ചു തരാൻ പറഞ്ഞാൽ മാത്രം മതി. ഈ കൊണ്ടു നടക്കുന്ന യൂട്യൂബർമാരുടെ നെഞ്ചിലെ കല്ലിറങ്ങുകയും ചെയ്യും. അലക്സാണ്ടർ സാറ് 31 എന്ന് പറഞ്ഞ് ജാതകപ്രകാരം 31 വയസ്സ് വരെ അദ്ദേഹത്തിൻ്റെ ജീവിതം ഉണ്ടാവും, അത് കഴിഞ്ഞ് പിന്നെ ചിന്തിക്കാമെന്നാണല്ലോ പറഞ്ഞത്. 40-കളിൽ ഒരു അപകടത്തെപ്പറ്റി ഏതോ ജാതകം എഴുതിയ ജ്യോത്സ്യനും സൂചിപ്പിച്ചിരുന്നത്രേ. ഒരു പക്ഷേ ജയേട്ടനും ഈ ചിന്ത ഉപബോധ മനസ്സിൽ ഉണ്ടായിരുന്നിരിക്കാം. ചെറുപ്രായത്തിൽ കൊടിമരത്തിൽ കയറാൻ ഭയം തോന്നാത്ത ഈ മനുഷ്യൻ ക്രെയിനിൽ തൂങ്ങാനും പോലീസ് നായകൾക്ക് മുന്നേ ഓടാനും ആനയുടെ കൊമ്പിൽ തൂങ്ങാനും ഹെലികോപ്റ്ററിൽ ബൈക്കിൽ നിന്നും ചാടിപ്പിടിച്ച് പറക്കാനുമൊക്കെ ധീരത കാട്ടിയത് ജീവിച്ചിരിക്കുന്ന കാലം അത്രയും ചങ്കൂറ്റം കാട്ടണം, പോകുമ്പോൾ അങ്ങ് പോകട്ടെ എന്ന് കരുതിയിരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. ജയൻ അവാർഡ് ഏറ്റുവാങ്ങിയ ശേഷം മറുപടി പ്രസംഗം നടത്തിയ മല്ലിക സുകുമാരൻ പറഞ്ഞൊരു കാര്യമുണ്ട്. കോളിളക്കത്തിൽ പറന്നുയരുന്ന ഹെലികോപ്റ്ററിൽ തൂങ്ങിക്കയറാൻ പോകുന്നത് സുകുമാരൻ ഓടിക്കുന്ന ബൈക്കിൻ്റെ പിന്നിൽ നിന്നാണല്ലോ.
ഷോട്ടെടുക്കും മുമ്പ് സുകുമാരനോട് സീരിയസായി ഒരു കാര്യം പറഞ്ഞു ജയേട്ടൻ. ഞാൻ ഹെലികോപ്റ്ററിൻ്റെ ലാൻഡിംഗ് പാഡിൽ പിടിച്ചു കഴിഞ്ഞാൽ ഒരു നിമിഷം പാഴാക്കാതെ ബൈക്ക് നേരെ ഓടിച്ച് മുമ്പോട്ട് പോകണം, അല്ലാതെ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ പുറകിലോട്ടോ ഒന്നും തിരിയാൻ നിൽക്കരുത്. ഞാൻ പിടിച്ചു കഴിഞ്ഞാൽ, ഹെലികോപ്റ്ററിൽ പിടിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ സുഗു നീ മുന്നോട്ട് തന്നെ ഓടിച്ചു പോകണം, കാരണം അത് നീ വേഗത കുറയ്ക്കുകയോ വശത്തേക്ക് തിരികുകയോ ഒന്നും ചെയ്യരുത്. ഞാൻ തൂങ്ങിക്കയറുമ്പോൾ എൻ്റെ ഭാരം കൊണ്ട് ഹെലികോപ്റ്ററിന് ബാലൻസ് തെറ്റുകയോ മറ്റോ സംഭവിച്ച് ഹെലികോപ്റ്റർ ചരിഞ്ഞാൽ വശത്തേക്കാവും ചരിക്കുക, ഒന്ന് ഇങ്ങോട്ട് അല്ലെങ്കിൽ അങ്ങോട്ടായിരിക്കും ചരിയുക. നേരെ ഓടിച്ചു പോയാൽ നിനക്ക് കുഴപ്പമൊന്നും വരില്ല. ഷോട്ടിൽ സുകുമാരൻ അതുപോലെ ചെയ്തു, അദ്ദേഹം രക്ഷപ്പെട്ടു. മുന്നിലേക്ക് ബൈക്ക് ഓടിച്ചു പോയ സുകുമാരൻ ഒരു വലിയ ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കുമ്പോഴേക്കും എല്ലാം കഴിഞ്ഞു. ആരോ പറഞ്ഞറിഞ്ഞ വാർത്തയിൽ സുകുമാരനും ജയനും അപകടത്തിൽപ്പെട്ടു എന്നാണ് മല്ലിച്ചേച്ചി അറിഞ്ഞത്. കോള് ബുക്ക് ചെയ്ത് വിളിക്കുമ്പോൾ നടുക്കം വിട്ടുമാറാത്ത സുകുമാരൻ മറുതലയ്ക്കൽ. ഒന്നും വിശദമായി പറയാനാകാത്ത ആത്മസംഘർഷത്തിലായിരുന്നു അപ്പോൾ അദ്ദേഹം. മല്ലിച്ചേച്ചി പറയുന്നത്, വെൽ ഡ്രസ്സില്ലാതെ, നല്ല വൃത്തിയുള്ള ഭംഗിയുള്ള ഡ്രസ്സിലല്ലാതെ ജയനെ കാണാനേ കഴിയത്തില്ല എന്നാണ്. സുകുമാരനാണെങ്കിൽ നേരെ തിരിച്ചു, ലുങ്കി എടുത്ത് നടക്കുന്നതിലാണ് അദ്ദേഹത്തിന് താല്പര്യം. ഷൂട്ടിംഗ് കഴിഞ്ഞ് രണ്ടുപേരും റൂമിലേക്ക് കയറി വന്നാൽ ഇന്ദ്രജിത്തിനെ സുകുമാരൻ പുന്നരിച്ചുകൊണ്ട് എടുക്കും. അപ്പോൾ ഇന്ദ്രൻ ഒരു നല്ല കരച്ചിലങ്ങ് പാസ്സാക്കും. കരയുന്ന സുകുമാരൻ്റെ കയ്യിൽ നിന്നും ഇന്ദ്രജിത്തിനെ ജയൻ വാങ്ങിയാൽ ഉടൻ തന്നെ ഇന്ദ്രൻ കരച്ചിൽ നിർത്തും. കുഞ്ഞുങ്ങൾ പേടിക്കാതിരിക്കണമെങ്കിൽ നല്ല വേഷം ധരിക്കണോടോ എന്നാണ് ജയൻ പറയാറുള്ളത് അത്രേ. പറഞ്ഞു പറഞ്ഞ് ഒരുപാടായി. മൺമറഞ്ഞിട്ട് 45-ാം വർഷത്തിലും ഒരാളെപ്പറ്റി നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുവെങ്കിൽ ആ മനുഷ്യൻ മലയാളിയുടെ മനസ്സിലുണ്ടാക്കിയെടുത്ത സ്ഥാനം എത്ര വലുതായിരുന്നു എന്നതിന് വേറെ തെളിവൊന്നും വേണ്ട, ജയേട്ടൻ മാത്രം മതി എന്ന് ഞാൻ പറയും. ഈ പ്രോഗ്രാം വെള്ളിയാഴ്ച നിങ്ങളിപ്പോൾ കണ്ടു കഴിയുമ്പോൾ ഏതെങ്കിലും ഒരു യൂട്യൂബ് പൊട്ടൻ ആ കൊല്ലത്തുള്ള, എന്താ പറയുക, വേണ്ട ആ വാക്കുകളൊന്നും ഞാൻ ഉപയോഗിക്കുന്നില്ല, അവനോട് പറയും, അവൻ എന്നെ ചീത്ത പറഞ്ഞോട്ടെ, എനിക്ക് കുഴപ്പമില്ല, പക്ഷേ എൻ്റെ വീട്ടുകാരെ പറഞ്ഞാൽ, നീ ഇപ്പോൾ പോലീസുകാരെ പറഞ്ഞ അടക്കമുള്ള തെളിവ് വച്ച് എൻ്റെ ഭാര്യയോ മകനെ പറ്റി നീ എന്തെങ്കിലും അനാവശ്യം പറഞ്ഞാൽ, ജയേട്ടൻ ഏതോ പടത്തിൽ പറഞ്ഞതുപോലെ പല്ലിൻ്റെ എണ്ണം കുറയും, എല്ലിൻ്റെ എണ്ണം കൂടും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ജയേട്ടൻ്റെ ആത്മാവിനെ നിത്യശാന്തി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.